ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാണ്. ഞാനെന്ന് പറഞ്ഞാൽ ഈശോ തന്നെയാണ് സ്വർഗത്തിൽ നിന്നിറങ്ങിയത്. എന്നാൽ ഇത് മാലാഖമാരുടെ അപ്പമാണ്. സ്വർഗം ഭൂമിക്ക് തന്ന സമ്മാനമാണ്. ഈ അപ്പം ജീവിക്കുന്നു, ഇതിന് ജീവനുണ്ട് എന്ന് പറഞ്ഞാൽ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ ചരിത്ര ശാസ്ത്രീയ പരീക്ഷണങ്ങളിലൂടെ തെളിയിക്കപ്പെട്ട ഒരേ ഒരു കാര്യം, ഇത് കർത്താവിൻ്റെ ശരീരമാണ്, ഇത് ജീവിക്കുന്നു എന്ന പരമമായിട്ടുള്ള സത്യമാണ്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിലേറെ സ്നേഹമുള്ളവരെ, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്ന മനോഹരമായ പ്രഖ്യാപനത്തോടെയാണ് പരിശുദ്ധ കുർബാന നാം ആരംഭിക്കുക. മാലാഖമാര് ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ആട്ടിടയർക്ക് നൽകിയ സന്ദേശമാണ് അതിൻ്റെ ആരംഭമെന്ന് നമുക്കറിയാം. അത്യുന്നതങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധനായ ദൈവത്തിന് സ്തുതിയും പുകഴ്ചയും നൽകുന്ന കൂദാശയാണ്, ആഘോഷമാണ്, അർപ്പണമാണ് പരിശുദ്ധ കുർബാന. അതുകൊണ്ട് ഓരോ വിശുദ്ധ കുർബാനയിലും നമ്മൾ കടന്നു വരുമ്പോൾ ദൈവത്തിന് സ്തുതിയും മഹത്വവും നൽകുന്ന ജീവിതങ്ങളായിട്ട് നമ്മുടെ ജീവിതങ്ങൾ മാറുമ്പോഴാണ്, അങ്ങനെയുള്ള മനോഭാവത്തോടെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം, നമ്മുടെ ബലിയർപ്പണം അനുഗ്രഹപൂർണമായിട്ട് മാറുകയുള്ളൂ. മാത്രമല്ല, സ്വന്തം പുകഴ്ചയ്ക്കും സ്വന്തം കാര്യലാഭത്തിനും വേണ്ടി ആവരുത് നാം അൾത്താരയിലേക്ക് അണയേണ്ടത്. ദൈവത്തിന് മഹത്വം നൽകേണ്ട ജീവിതങ്ങളാണ് നമ്മളുടേത്. ദൈവത്തിന് മാത്രം സ്തുതിയും പുകഴ്ചയും നൽകുന്ന ഒരർപ്പണമായിട്ടാണ് പരിശുദ്ധ കുർബാന നിൽക്കുക. ദൈവത്തെ നമ്മൾ പരിശുദ്ധൻ എന്നാണ് വിളിക്കുക. എന്താണ് ദൈവം പരിശുദ്ധൻ എന്ന് പറയുമ്പോൾ നമ്മൾ അർത്ഥമാക്കുക? ദൈവത്തിൻ്റെ സ്വഭാവമാണ്, ദൈവത്തിൻ്റെ സത്തയാണ് പരിശുദ്ധി എന്നത്. അത് ദൈവത്തിന് നമ്മൾ നൽകുന്ന ഒരു വിശേഷണമല്ല. It is the essence of God. ദൈവത്തിൻ്റെ സ്വഭാവം തന്നെയാണ്, അസ്തിത്വം തന്നെയാണ്, ദൈവത്തിൻ്റെ അന്തസത്ത തന്നെയാണ് പരിശുദ്ധി എന്നത്. സൂര്യൻ്റെ പ്രകാശവും ചൂടും സൂര്യനെന്ന ആ ഒരു പ്രതിഭാസത്തിൻ്റെ അന്തസത്തയായിരിക്കുന്നത് പോലെയാണ് പരിശുദ്ധി ദൈവത്തിൻ്റെ ഇൻട്രിൻസിക് നേച്ചറാണ്, ദൈവത്തിൻ്റെ സ്വഭാവമാണ്, ദൈവത്തിൻ്റെ നേച്ചറാണ്. അത് ദൈവത്തിന് നൽകുന്ന ഒരു വിശേഷണമല്ല. മനുഷ്യരുടെ കാര്യം വരുമ്പോഴത് മനുഷ്യർക്ക് നൽകുന്ന ഒരു വിശേഷണമായിട്ടാണ് നിൽക്കുക. പരിശുദ്ധി ദൈവത്തിൻ്റെ അന്തസത്തയും ദൈവത്തിൻ്റെ സ്വഭാവവും ഒക്കെ ആയിട്ട് നിലനിൽക്കുമ്പോൾ ഈ പരിശുദ്ധിയിൽ പങ്കുചേർന്നുകൊണ്ടാണ് നാം ഓരോ ബലിയും അർപ്പിക്കുക. അതുകൊണ്ടാണ് പരിശുദ്ധ കുർബാന പരിശുദ്ധിയുടെ ആഘോഷമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ പരിശുദ്ധനായ ദൈവത്തിന് പരിശുദ്ധമായ രീതിയിൽ അർപ്പിക്കുന്ന, ആഘോഷിക്കുന്ന ബലിയർപ്പണമാണ് വിശുദ്ധ കുർബാന.
ഓരോ പരിശുദ്ധ കുർബാന അർപ്പണത്തിനും നാം പങ്കുചേരുമ്പോൾ നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിന്ത ഇതാണ്: പരിശുദ്ധനായ ദൈവത്തിന് പരിശുദ്ധമായി അർപ്പിക്കപ്പെടുന്നതാണ് ഈ വിശുദ്ധ ബലി എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നതും അത് അംഗീകരിക്കുന്നതും സ്വീകരിക്കുന്നതും അതിനോട് ചേർന്ന് നിന്ന് സർവചരാചരങ്ങളോടും കൂടി ദൈവത്തിന് മഹത്വം അർപ്പിക്കുന്നതുമാണ് ഓരോ വിശുദ്ധ കുർബാനയും. ഈ ഒരു മനോഭാവത്തോടെ വേണം നാം പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ. ദൈവത്തിൻ്റെ പരിശുദ്ധി നമ്മുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരാനുള്ള വഴി കൂടിയാണ് ഓരോ ബലിയർപ്പണവും. നമ്മളിലേക്ക് ഈ പരിശുദ്ധി കടന്നു വരുമ്പോഴാണ് നാം ദൈവമക്കളായിട്ട് മാറുന്നത്. ദൈവ മക്കളുടെ ആഘോഷമാണ് വിശുദ്ധ കുർബാന. പരിശുദ്ധനായ ദൈവത്തിന് ദൈവമക്കൾ അർപ്പിക്കുന്ന പരിശുദ്ധിയുടെ അർപ്പണവും ആഘോഷവുമാണ് വിശുദ്ധ കുർബാന. ദൈവ മഹത്വത്തിൻ്റെ ആഘോഷവും കൂടിയാണ്, അല്ലെങ്കിൽ ദൈവത്തിന് മഹത്വം നൽകേണ്ടതിൻ്റെ ആഘോഷമാണ്, മഹത്വം നൽകുന്ന അർപ്പണമാണ് പരിശുദ്ധ കുർബാന എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ വരുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ് ഈ ദൈവമഹത്വം? ദൈവമഹത്വം എന്ന് പറയുന്നത്, ഗ്ലോറി ഓഫ് ഗോഡ് എന്ന് വിളിക്കുന്നത് ദൈവത്തിൻ്റെ സ്വഭാവം തന്നെയായ പരിശുദ്ധിയുടെ ബാഹ്യമായ പ്രകടനമാണ് ദൈവമഹത്വം. ഇംഗ്ലീഷിൽ അതിനെ പറഞ്ഞാൽ പരിശുദ്ധി എന്നത് ദൈവത്തിൻ്റെ ഇൻട്രിൻസിക് നേച്ചറാണ്. ഈ ഇൻട്രിൻസിക് നേച്ചറിൻ്റെ ഔട്ട്വേർഡ് എക്സ്പ്രഷനാണ് മഹത്വം എന്ന് വിളിക്കുക, ഗ്ലോറി ഓഫ് ഗോഡ് എന്ന് വിളിക്കുക. കബോദ് എന്ന് പഴയ നിയമത്തിലെ ഹീബ്രു ഭാഷയിൽ വിളിക്കപ്പെടുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധിയുടെ മനുഷ്യർക്ക് അനുഭവവേദ്യമാകുന്ന രീതിയിൽ കാണപ്പെടുന്നതിനെയോ അനുഭവിക്കുന്നതിനെയാണ്. So it's outward expression of the intrinsic nature of God. അതാണ് മഹത്വം. അതിനെയാണ് ഗ്ലോറി ഓഫ് ഗോഡ് എന്ന് വിളിക്കുക. പരിശുദ്ധ കുർബാന ദൈവത്തിന് മഹത്വം നൽകുന്ന അർപ്പണമാണെന്ന് നമ്മൾ ചിന്തിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഓരോ കുർബാന അർപ്പണത്തിലൂടെയും ദൈവത്തെ മഹത്വപ്പെടുത്താനും മഹത്വം നൽകുന്നതിനും വേണ്ടിയാണ് പരമപ്രധാനമായി നാം വിശുദ്ധ കുർബാന അർപ്പണത്തിനണയുക. എങ്ങനെയാണ് ദൈവത്തിന് നമ്മൾ മഹത്വം നൽകേണ്ടത്? അത് ദൈവത്തിൻ്റെ പരിശുദ്ധി നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കുന്നതിലൂടെയാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവം മഹത്വപ്പെടുക. വ്യക്തമായി പറഞ്ഞാൽ, ഞാൻ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാന, ഞാൻ സ്വീകരിക്കുന്ന പരിശുദ്ധ കുർബാന, അത് ദൈവമഹത്വത്തിന് കാരണമാകണമെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം, സ്വഭാവം, അന്തസത്ത തന്നെയായ പരിശുദ്ധി എൻ്റെ ജീവിതത്തിലും നിറഞ്ഞു നിൽക്കണം.
ദൈവത്തിൻ്റെ പരിശുദ്ധി എന്നിലേക്ക് കടന്നു വരണം. മറ്റൊരർത്ഥത്തിൽ ദൈവിക സ്വഭാവത്തിലേക്ക് ഞാൻ രൂപാന്തരപ്പെടണം. അതിനുവേണ്ടിയുള്ള വഴികളാണ് വിശുദ്ധ കുർബാന അർപ്പണത്തിൽ സംഭവിക്കുക. പാപമോചനവും ഒക്കെ നൽകിക്കൊണ്ട് വിശുദ്ധ കുർബാന നമ്മെ ഓരോരുത്തരെയും, പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയെയും ദൈവത്തിൻ്റെ സ്വഭാവത്തിലേക്ക് ചേർത്ത് വെക്കുകയാണ് ചെയ്യുക. ദൈവ പരിശുദ്ധിയിലേക്ക് നമ്മളെ കൊണ്ടുവരികയാണ് ചെയ്യുക. ദൈവ പരിശുദ്ധി പ്രകടമാകുന്നതിനെയാണ് ദൈവമഹത്വം എന്ന് പറയുക. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിലൂടെ ഓരോ കുർബാന അർപ്പണത്തിലൂടെയും ദൈവത്തിന് മഹത്വം നൽകണമെങ്കിൽ ദൈവ സ്വഭാവം തന്നെയായ പരിശുദ്ധി കൂടുതൽ കൂടുതലായി എൻ്റെ ജീവിതത്തിൽ പ്രകടമായിക്കൊണ്ടേയിരിക്കണം. അങ്ങനെയുള്ള ജീവിതങ്ങൾക്കാണ് പരിശുദ്ധ കുർബാന ഏറ്റവും കൃപാപൂർണമായ ബലിയർപ്പണമായിട്ട് മാറുക. ഞാൻ ബലിയർപ്പിക്കുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്തിട്ടും എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധി പ്രകടമാകുന്നില്ലെങ്കിൽ ഞാൻ ദൈവത്തിന് മഹത്വം അർപ്പിക്കുന്നൊരു വ്യക്തിയല്ല. എൻ്റെ ജീവിതത്തിൽ ദൈവം മഹത്വപ്പെടുകയില്ല. ഓരോ ബലിയർപ്പണത്തിലൂടെയും ദൈവം ഈശോ എൻ്റെ ജീവിതത്തിൽ മഹത്വം പ്രാപിക്കണം. ഈ മഹത്വം പ്രാപിക്കുന്നത് ഈ ദൈവിക സ്വഭാവമായ പരിശുദ്ധി, ഹോളിനെസ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് എന്നെ പൂർണ്ണമായും സ്വന്തമാക്കുമ്പോഴാണ്. ആ ഒരു ചിന്തയോടെ വേണം നാം ബലിയർപ്പിക്കാൻ. പരിശുദ്ധിയുടെ ആഘോഷമായ വിശുദ്ധ കുർബാന എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ദൈവ പരിശുദ്ധിയിൽ എന്നെ ഭാഗവാക്കാക്കുന്നു എന്ന അറിവോടും ബോധ്യത്തോടും കൂടി നമുക്ക് ബലിയർപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.